നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആശങ്കയായി ഇസ്രയേലിന്റെ ആക്രമണം. യമനിലെ ഹുദൈദയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 മരണം. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടന്നത്. 87 പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ അൽ ജസീറ അറിയിക്കുകയാണ്. വ്യാപക നാശനഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ടെല്ലവീവിൽ ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാരമാണ് ഹുദൈദയ്ക്ക് നേരെയുള്ള സൈനിക നടപടിയെന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. ആക്രമണത്തിൽ തങ്ങൾ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്കന്റെ പ്രതികരണം. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും ഹൂതികൾ വ്യാപക ആക്രമണം ടെല്ലവീവിൽ നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് നിലവിലെ ആക്രമണം എന്നാണ് തെളിയുന്നത്. 200ഓളം ഡ്രോണുകൾ ഹൂതികൾ ഇസ്രായേലിന് നേരെ കഴിഞ്ഞ 9 മാസത്തിനിടയിൽ അയച്ചതായും എന്നാൽ ഇപ്പോൾ മാത്രമാണ് തങ്ങൾ തിരിച്ചടിക്കുന്നത് എന്നും സൈനിക നേതൃത്വം അറിയിച്ചു. ഹുദൈദ തുറമുഖത്താണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. കനത്ത നാശനഷ്ടമുണ്ടായെന്നും 80ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. നിരന്തരം തുടരുന്ന പ്രകോപനത്തിന് മറുപടിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടി മധ്യപൂർവ്വ ദേശത്ത് നിലകൊള്ളുന്ന മറ്റ് സായുധ സംഘടനകൾ കൂടിയുള്ള ഭീഷണിയാണ് ഇതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അഭിപ്രായപ്പെട്ടു. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. അതേസമയം യമന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമാണെന്ന് ഹൂതി വക്താവ് ആക്രമണത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും ഒരു വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിനും നേരെയായിരുന്നു ആക്രമണമെന്നും പലസ്തീനികൾ തങ്ങൾക്ക് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണമെന്നും ഹൂതികൾ പറയുന്നു. പരിക്കേറ്റവർ തുറമുഖത്തെ ജീവനക്കാരാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തുറമുഖത്ത് 4 കപ്പലുകൾ ആക്രമണം നടന്ന സമയത്തുണ്ടായിരുന്നു എന്നും ഇവയ്ക്ക് പുറമെ 8 കപ്പലുകൾ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നു. ഈ കപ്പലുകൾക്കൊന്നും ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. അതേസമയം ആക്രമണത്തിൽ തങ്ങൾ പങ്കാളികളല്ല എന്ന് അമേരിക്കൻ സെക്യൂരിറ്റി കൌൺസിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തീപിടുത്തമുണ്ടായി. രണ്ടാം ടെർമിനലിലാണ് ശനിയാഴ്ച രാത്രി തീപിടുത്തമുണ്ടായത്. തുടർന്ന് ചെക്ക് ഇൻ നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചു. എന്നാൽ തീ നിയന്ത്രണ വിധേയമായതിനാൽ തന്നെ പിന്നീട് ദുബായ് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തിന് തടസ്സങ്ങളില്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ചെറിയ തീപിടുത്തമാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ആളപായമോ പരിക്കുകളോ സംബന്ധിച്ച വിവരങ്ങളില്ല. തീപിടുത്തമുണ്ടായതിന് പിന്നാലെ ചെക്ക് ഇൻ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നാണ് ദുബായ് വിമാനത്താവള അധികൃതർ അറിയിച്ചത്. എയർപോർട്ടിലെ അഗ്നിശമന സേനാ വിഭാഗം സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഏകദേശം 40 മിനിറ്റുകൾക്ക് ശേഷം ചെക്ക് ഇൻ പുനരാരംഭിച്ചതായും നിലവിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സുഗമമായി നടക്കുന്നുണ്ടെന്നും അധികൃതർ പിന്നീട് അറിയിക്കുകയായിരുന്നു. യാത്രക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നുവെന്നും പ്രതിസന്ധി പരിഹരിക്കാൻ എല്ലാ സേവന പങ്കാളികളുമായും യോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ദുബായ് വിമാനത്താവള അധികൃതർ പുറത്തിറക്കിയ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്നു.